നമസ്കാരം. ചലച്ചിത്ര ടെലിവിഷൻ രംഗങ്ങളിൽ ഒരുപോലെ തിളങ്ങിയ അഭിനേത്രിയാണ് കസ്തൂരി ശങ്കർ. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ സജീവമായ അവർ വിവിധ ഭാഷകളിൽ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. 1990കളിൽ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച കസ്തൂരി സൗന്ദര്യ മത്സരങ്ങളിലൂടെയാണ് കലാജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. കമൽഹാസൻ നായകനായ ഇന്ത്യൻ എന്ന തമിഴ് ചിത്രത്തിലെ നായികാവേഷം കസ്തൂരിയുടെ കരിയറിലെ വലിയ വഴിത്തിരിവായി. പിന്നീട് മലയാളത്തിൽ മോഹൻലാൽ നായകനായ അനുഭൂതി എന്ന സിനിമയിൽ ഉൾപ്പെടെ അഭിനയിച്ചു. സിനിമകൾക്ക് പുറമെ ടെലിവിഷൻ സീരിയലുകളിലും കസ്തൂരി സജീവമാണ്. സമൂഹ്യ വിഷയങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന വ്യക്തി എന്ന രീതിയിലും കസ്തൂരി ശ്രദ്ധേയമാണ്. 51-കാരിയായ കസ്തൂരിയുടെ 34 വർഷത്തെ സെലിബ്രിറ്റി ലൈഫ് സംഭവ ബഹുലമായിരുന്നു. 90കളിൽ കോളിവുഡിലെ ഏറ്റവും ജനപ്രിയ നടിമാരിൽ ഒരാളായിരുന്നു കസ്തൂരി. ചെന്നൈയിലെ എതിരാജ് കോളേജിൽ പഠിക്കുമ്പോഴാണ് സിനിമാ അവസരം ആദ്യമായി നടിയെ തേടി എത്തുന്നത്. 1991-ൽ സംവിധായകൻ കസ്തൂരി രാജയുടെ ആത്ത ഉൻ കോയിലെ എന്ന സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു അത്. മോഡലിംഗിലുള്ള താല്പര്യമാണ് കസ്തൂരിയെ അഭിനയത്തിലേക്ക് എത്തിച്ചത്. കോളേജിൽ പഠിക്കുമ്പോൾ കസ്തൂരി 1992-ൽ മിസ് ചെന്നൈ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുകയും വിജയിക്കുകയും ചെയ്തു. ഫെമിന മിസ് മദ്രാസ് ബ്യൂട്ടി പേജിലും മറ്റ് സൗന്ദര്യ മത്സരങ്ങളിലും നടി തുടർന്ന് പങ്കെടുത്തു. ബ്രാഹ്മണ കുടുംബത്തിൽ നിന്നാണ് കസ്തൂരിയുടെ സിനിമയിലേക്കുള്ള വരവ്. ഒരിക്കൽ അർദ്ധനഗ്നയായി നവജാത ശിശുവിനൊപ്പം ഫോട്ടോഷൂട്ട് നടത്തിയും കസ്തൂരി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മദർഹുഡ് ആയിരുന്നു ഫോട്ടോഷൂട്ടിന്റെ തീമെങ്കിലും വിമർശനമാണ് നടിക്ക് ഏറെയും ലഭിച്ചത്. അമേരിക്കൻ ഫോട്ടോഗ്രാഫർ ജേഡ് ബില്ലിന് വേണ്ടിയാണ് അന്ന് കസ്തൂരി മോഡലായത്. തെന്നിന്ത്യയിൽ ഇത്തരത്തിലുള്ള ഫോട്ടോഷൂട്ടുകൾ അന്ന് സ്വീകരിക്കപ്പെടുന്ന സാഹചര്യമായിരുന്നില്ല. അതും ഫോട്ടോഷൂട്ട് വിവാദമാകാൻ കാരണമായി. ഡോക്ടറായ രവികുമാറാണ് നടിയെ വിവാഹം ചെയ്തത്. 2 കുട്ടികളുടെ അമ്മയുമാണ് ഇന്ന് താരസുന്ദരി. കസ്തൂരിയുടെ ഭർത്താവും ഒരു സമ്പന്ന കുടുംബത്തിൽ നിന്നുള്ളയാളാണ്. നടിക്ക് ചെന്നൈയിൽ ഒരു ആഡംബര വസതിയുണ്ട്. 108 കോടി രൂപ വിലമതിക്കുന്നതാണെന്നാണ് റിപ്പോർട്ട്. അഴ്വാർപേട്ടിലെ കസ്തൂരി രംഗൻ റോഡിലാണ് വസതി സ്ഥിതി ചെയ്യുന്നത്. സിനിമകളിൽ അഭിനയിക്കുന്നതിന് കസ്തൂരി 15 മുതൽ 20 ലക്ഷം രൂപ വരെയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. സീരിയലിൽ അഭിനയിക്കാൻ ഒരു എപ്പിസോഡിൽ 30,000 രൂപ വരെ ഈടാക്കുന്നു. 34 വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് കോടികളാണ് താരം സമ്പാദിച്ചത്.